വൈവിധ്യമാർന്ന പദ്ധതികളുമായി ചേർത്തല തെക്ക് സർവീസ് സഹകരണ ബാങ്ക്. ബാങ്കിന്റെ ആഭിമുഖ്യത്തിൽ ആരംഭിച്ച സ്റ്റുഡൻസ് മാർക്കറ്റ് ചേർത്തല തെക്ക് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സിനിമോൾ സാംസൺ ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികൾക്ക് ആവശ്യമായ പഠന സാമഗ്രികൾ പൊതുവിപണിയേക്കാൾ വിലക്കുറവിൽ ലഭ്യമാക്കുന്നതിനായി സംസ്ഥാന സർക്കാർ കൺസ്യൂമർ ഫെഡും സഹകരണ വകുപ്പുമായി നടത്തുന്ന സ്റ്റുഡൻസ് മാർക്കറ്റ് ചേർത്തല തെക്ക് സഹകരണ ബാങ്കിൽ ആരംഭിച്ചു. ചേർത്തല തെക്ക് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സിനിമോൾ സാംസൺ ഉദ്ഘാടനം നിർവഹിച്ചു.
നമുക്കറിയാം, വിദ്യാഭ്യാസ മേഖലയിൽ കേരളത്തിലെ ആ ഒരു മുന്നേറ്റം വാക്കുകൾ കൊണ്ട് അതീതമാണ്. ആ രീതിയിൽ അടിസ്ഥാന മേഖലയിലാണേലും സ്വകാര്യ സ്കൂളുകളെയൊക്കെ വെല്ലുന്ന രീതിയിൽ നമ്മുടെ ഗവൺമെൻറ് സ്കൂളുകളുടെ അടിസ്ഥാന സൗകര്യം ഒരുക്കുകയും അതുപോലെ തന്നെ വിദ്യാഭ്യാസ പുരോഗതിയിൽ അനുദിനം ഒന്നിനൊന്ന് മെച്ചമാർന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടത്തുകയും അത് വളരെ അഭിമാനത്തോടു കൂടി നമുക്ക് എല്ലാവർക്കും മറ്റുള്ളവരുടെ മുൻപിൽ ചെന്ന് നിന്ന് പറയാവുന്ന രീതിയിൽ, അത് ആഘോഷമായാലും ശരി, മറ്റ് അവസ്ഥകളായാലും ശരി, അവിടെയൊക്കെ നല്ല കൈത്താങ്ങായിക്കൊണ്ട് മുന്നോട്ട് പോവുകയാണ്. അതിന് ഒരു പതിമൂന്ന് നാൽപ്പത്തിനാല് ബാങ്കിനെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു പൊൻതൂവൽ കൂടിയായി ഈ ഒരു പ്രവർത്തനം ഇവിടെ തുടങ്ങുകയാണ്. ഇത് നമ്മുടെ ചേർത്തല തെക്കിലെ ജനങ്ങൾക്ക് കൂടുതൽ കുട്ടികൾക്ക് ഇതിൻ്റെ ഇതിലേക്ക് വന്നുകൊണ്ട് അവരുടെ വിദ്യാഭ്യാസ പുരോഗതിക്ക് ആവശ്യമായ ഒരു ഇടപെടൽ നടത്തുവാനായിട്ട് എല്ലാവരുടെയും സഹായ സഹകരണങ്ങളുണ്ടാവണം.
ബാങ്ക് പ്രസിഡന്റ് കെ രമേശൻ അധ്യക്ഷത വഹിച്ചു. ഭരണസമിതി അംഗം ആർ സന്തോഷ് കുമാർ സ്വാഗതവും ബാങ്ക് സെക്രട്ടറി കെ വി ഷീബ നന്ദിയും പറഞ്ഞു. ചേർത്തല അസിസ്റ്റന്റ് രജിസ്ട്രാർ സി എസ് സന്തോഷ് കുമാർ മുഖ്യാതിഥിയായി. ചേർത്തല തെക്ക് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നിബു എസ് പത്മം ആദ്യ വിൽപ്പന നിർവഹിച്ചു. ഭരണസമിതി അംഗങ്ങളായ R Sukhalal, Rajani Dasappan, P Phalgunan, K S Sarath, G Rajeswari, Sinimol, Aswathy L, Saiju T M, Shobha Sudhakaran, C K Vinod എന്നിവർ പങ്കെടുത്തു.
സഹകരണ മേഖല കേരളത്തിൽ വളരെയധികം നല്ല കാര്യങ്ങൾ നമ്മുടെ ഈ പുതിയ ഗവൺമെൻറ്റിനോടൊപ്പം സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ചെയ്തുകൊണ്ട് ഒരുപാട് കാര്യങ്ങളാണ് സഹകരണ മേഖല റിസ്ക് ഫണ്ടായാലും മെമ്പർ റിലീഫ് ഫണ്ടായാലും അങ്ങനെ നിരവധിയായിട്ടുള്ള സഹായഹസ്തം, അങ്ങനെ നിരവധിയായിട്ടുള്ള പരിപാടികൾ ആവിഷ്കരിച്ചുകൊണ്ടാണ് സഹകരണ മേഖല കുതിച്ചു പാഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇക്കഴിഞ്ഞ കുടിശ്ശിക നിവാരണ പദ്ധതിയിൽ പോലും വായ്പക്കാർക്ക് പ്രയോജനപ്പെടുന്ന തരത്തിൽ ഏറ്റവും കൂടുതൽ ഇളവുകൾ നൽകിയിട്ടുള്ള ബാങ്കുകളിലൊന്നാണ് നമ്മുടെ ചേർത്തല തെക്ക് സർവീസ് സഹകരണ ബാങ്ക്.
ഇത്തവണ നമ്മൾ സ്കൂള് തുടക്കം തുറക്കുന്നതിന് ഏതാനും ദിവസങ്ങൾ മുന്നോടിയായി മുമ്പായിട്ട് തന്നെ കൺസ്യൂമർ ഫെഡുമായി ചേർന്നുകൊണ്ട് ഒരു സ്കൂൾ മാർക്കറ്റ്, അതാണ് നമ്മളിന്നിവിടെ തുടക്കം കുറിച്ചത്. പൊതു മാർക്കറ്റിനെ അപേക്ഷിച്ച് നല്ല ക്വാളിറ്റി കൂടിയതും വിലക്കുറവും ഉദ്ദേശിച്ചുകൊണ്ടാണ് നമ്മൾ ഈ മാർക്കറ്റിൻ്റെ തുടക്കം കുറിച്ചത്. പാവപ്പെട്ടവനെ ഉന്നത നിലവാരത്തിൽ എത്തിക്കുന്നതിന് വേണ്ടി വിദ്യാഭ്യാസ മേഖലയിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന വലിയ പരിഷ്കരണം, അതിൻ്റെ ഒപ്പം ചേർന്നുകൊണ്ടാണ് പഠനത്തിനാവശ്യമായ സഹായം ചെയ്തു കൊടുക്കുക എന്നുള്ള ഒരു ഉദ്ദേശം കൂടിയാണ് ചേർത്തല തെക്ക് സർവീസ് സഹകരണ ബാങ്കിന് അതിൻ്റെ ഉദ്ദേശം. ഈ ചേർത്തല തെക്ക് സർവീസ് സഹകരണ ബാങ്ക് എല്ലാ മേഖലയിലും, കാർഷിക മേഖലയിലായാലും വിദ്യാഭ്യാസ മേഖലയിലായാലും ആരോഗ്യ മേഖലയിലായാലും എല്ലാ മേഖലയിലും വലിയ തോതിൽ ഇടപെടൽ നടത്തിക്കൊണ്ടാണ് അതിൻ്റെ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്.